മണ്ണിൽ പൊന്നു വിളയിക്കാൻ വിദ്യാർത്ഥികളും. അംബികോദയം സ്കൂളിൽ കൃഷിക്ക് തുടക്കമായി. വിദ്യാഭ്യാസത്തിനൊപ്പം nediyavila അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂൾ വിഷരഹിത പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. തരിശായി കിടന്ന 1.5 ഏക്കർ സ്ഥലത്താണ് കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾ കൃഷി ആരംഭിച്ചത്. വിവിധ ഇനം പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ഉദ്ഘാടനം ചെയ്തു.
ാണ്. നമുക്കറിയാം, നമ്മൾ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കണമെന്ന് വർഷങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ സ്കൂള് കേന്ദ്രീകരിച്ച് കൃഷികൾ ഇറക്കുന്നുണ്ട്. അത് നല്ല വിജയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ LPS നല്ലൊരു വിജയമാണ് ഇതിന്റെ താഴത്തെ പുരയിടത്തിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പച്ചക്കറി, അതായത് അവരുടെ ഭക്ഷണത്തിലെ വിഷരഹിതമായ പച്ചക്കറി നൽകണം. ഇന്നത്തെ ഈ തലമുറയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്, അതായത് നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന രോഗങ്ങളെക്കുറിച്ച്, അതിൽ നിന്നെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ തലമുറയെ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളിന്ന് എല്ലാ സ്കൂളുകളായാലും എല്ലാ കർഷകരും ഇന്ന് അശ്രാന്ത ശ്രമം കൃഷി വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ കൃഷി ആരംഭിക്കുന്നതിന്. ഇതിന് വേണ്ടുന്ന എല്ലാ ആശംസകളും. ഇത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. അടുത്ത വർഷവും നമ്മൾ, അതായത് വാഴ തന്നെ 3 തരമുണ്ട്. പിന്നെ പച്ചക്കറികൾ, പല വിധത്തിലുള്ള പച്ചക്കറികൾ, കാച്ചിൽ, ചീനി, ചേമ്പ്, അങ്ങനെ മൊത്തം ഉള്ള ഒരു സമീകൃത കൃഷിയായിട്ടാണ് നമ്മൾ ഇത് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് വേണ്ടുന്ന എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
PTA president Ajith Kumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ലേഖ, HM Praseetha, കൃഷി കൺവീനർമാരായ രാധാകൃഷ്ണൻ, ശ്യാം, രാഹുൽ, ജീവൻ, ശ്രീജിത്ത്, PTA vice president Subhash, കൃഷി ഓഫീസർ നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സാബീന, drishya news, Sasthamkotta.